മലങ്കര സഭയിൽ, പ്രത്യേകിച്ച് പരിശുദ്ധ സഭയിൽ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിൽ ആദ്യമായിട്ട് നമ്മളൊരു സമ്പൂർണ്ണ സ്ട്രോക്ക് കെയർ യൂണിറ്റ്, അതായത് സമ്പൂർണ്ണമായി ശരീരം തളർന്നു പോയി പോയിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുന്ന ആദ്യത്തെ ഒരു സമ്പൂർണ്ണ stroke care and palliative unit ബത്സയിദായിൽ ആരംഭിക്കുക. ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു. എട്ട് എട്ടോളം പേര് ഇപ്പോൾ അവിടെ സ്ട്രോക്ക് വന്നിട്ടുള്ളവരുണ്ട്, നിങ്ങൾക്കറിയാം. തിരുമനസ്സുകൊണ്ട് അനുവദിച്ച് കൽപ്പിച്ചനുസരിച്ചിട്ടാണ് ഞാൻ ഈ പ്രാവശ്യം അമേരിക്കയിൽ വന്നിട്ടുള്ളത്. തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റായിട്ട് അതിനെ മാറ്റുക എന്നുള്ളതും സഭയുടെ ഏറ്റവും വലിയൊരു പ്രോജക്റ്റായിട്ട് അതിനെ മാറ്റുക എന്നുള്ളതും എൻ്റെ ഒരു വലിയ സ്വപ്നമാണ്. കാരണം ബത്സയിദ നിങ്ങൾക്കറിയാം, അതിൻ്റെ പുറകെ കിടന്ന് ഓടാൻ തുടങ്ങിയിട്ട് പത്ത് ഇരുപത് കൊല്ലം, ഒരു പത് പതിനാല് കൊല്ലം അവിടെ ആയെങ്കിലും അത് ഇരുപത് പതിനെട്ട് പത്തൊമ്പത് ഇരുപതോളം കൊല്ലമായി അതിൻ്റെ പുറകിലുള്ള അധ്വാനങ്ങൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ. അപ്പോൾ ശരിക്കും നമ്മുടെ നിലവിലുള്ള ഈ സ്ഥാപനം തുമ്പമൺ ഭദ്രാസനവുമായിട്ട് കണക്ട് ചെയ്ത ശേഷം അത് മറ്റൊരു തലത്തിലേക്ക് ഓട്ടോമാറ്റിക്കലി ഡൈവേർട്ട് ആവുക. ബത്സയിദ എന്ന് പറയുന്ന ആ സ്റ്റോറി നിങ്ങൾക്കറിയാം. ഒരു മനുഷ്യൻ, നിസ്സഹായന മനുഷ്യൻ കിടന്നിടത്ത് വന്ന് അവനെ ജീവിതത്തിലെ മടക്കിക്കൊണ്ടുവന്ന ചരിത്രമുണ്ട്. ബത്സയിദ കുളത്തിൻ്റെ കഥകളൊക്കെ നമുക്കറിയാം. അപ്പോൾ അതൊരു ശുശ്രൂഷയാക്കി കർത്താവ് ഇപ്പോൾ അതിനെ കുറച്ചുകൂടെ മുമ്പോട്ട് നയിക്കുന്നത് സ്ട്രോക്ക് വന്നിട്ടുള്ളവരെ ശുശ്രൂഷിക്കുക എന്നുള്ള വലിയൊരു മെസ്സേജാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഒരുപാട് പേരവിടെ താമസിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ വാർഡുകളൊക്കെ നിങ്ങൾ വന്ന് കണ്ടിട്ടുണ്ട്. ഓട്ടിസം ഡൗൺ സെൻ്റർക്കാരുണ്ട്, സി പിക്കാരുണ്ട്, അതുപോലെ തന്നെ എം ആറുകാരുണ്ട്, പല പല കാറ്റഗറിപ്പെട്ടവരവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കൂട്ടത്തിലാണ് നമ്മൾ പുതിയൊരു പ്രോജക്റ്റ് അവിടെ ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ബസൈദാട് ജനറൽ ബോഡിയിലെ അഭിയൻ തിരുമനസ്സുകൊണ്ട് പറഞ്ഞനുസരിച്ച് വളരെ മനോഹരമായ വിധം ഒരു പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്തു തിരുമേനിയുടെ മുമ്പിൽ. തിരുമേനി അത് തിരുമേനിയും ഭദ്രാസന കൗൺസിൽ അംഗം, പ്രത്യേകിച്ച് ഭദ്രാസന സെക്രട്ടറി, ഭദ്രാസന കൗൺസിൽ അംഗങ്ങൾ, അവരുടെ അംഗീകാരം നമുക്ക് ലഭിച്ചു. തിരുമേനി അത് ഒഫീഷ്യലി നമ്മുടെ പെരുന്നാളിന് ഡിക്ലെയർ ചെയ്തിരുന്നു. നിങ്ങൾ പെരുന്നാൾ പെരുന്നാൾ വീഡിയോസൊക്കെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, അത് ഓൾറെഡി ഔദ്യോഗികമായി ഡിക്ലെയർ ചെയ്തിരുന്നു. നമ്മൾ പാലിയേറ്റീവ് വാർഡുകൾ ആദ്യമായിട്ട്, പാലിയേറ്റീവ് വർക്കുകളല്ല, പാലിയേറ്റീവ് പേഷ്യൻസിനെ നമ്മൾ കംപ്ലീറ്റ് ഏറ്റെടുത്ത് അവരെ സംരക്ഷിക്കുന്ന ഒരു വലിയ പരിപാടി അത് നമ്മൾ ഔദ്യോഗികമായിട്ട് തിരുമനസ്സുകൊണ്ട് ഡിക്ലെയർ ചെയ്തേക്കുന്നത്. അതിൻ്റെയാണ് ഈ ഡോക്യുമെൻ്ററിയൊക്കെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുള്ളതൊക്കെ നിങ്ങൾ കാണുന്നതൊക്കെ. അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ നിലവിൽ ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഞാൻ ആരോഗ്യപരമായ പ്രയാസമുള്ളതുകൊണ്ട് ഞാൻ ഒത്തിരി ഇറങ്ങിയിട്ടില്ല അങ്ങോട്ടൊന്നും. എനിക്ക് വലിയ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഈ ഈ ഒരു ആക്ച്വലി ഈ ഒരു പരിപാടിക്ക് ഇട്ടേക്കുന്ന എമൗണ്ടൊക്കെ വലിയ എമൗണ്ട്, അത് ഉടനെ ഒന്നോ രണ്ടോ വർഷം കൊണ്ടൊക്കെ കണ്ടുപിടിക്കാനേ പറ്റത്തുള്ളൂ, പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇപ്പോൾ ആധികാരികമായി ബസ്സേതായിക്ക് രണ്ട് ലക്ഷ്യങ്ങൾ ഇപ്പോൾ ചെന്നാൽ ഉടനെ തീർക്കേണ്ടതായിട്ടുണ്ട്. ആ രണ്ട് കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇവിടുന്ന് പ്രവർത്തിക്കാൻ തക്കവണ്ണം ദൈവത്തിൽ ശരണപ്പെടും. കർത്താവ് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ഒരു മനുഷ്യനും ഹൃദയം തുറക്കത്തില്ല, ഉറപ്പാ. മനുഷ്യരുടെ ഹൃദയം തുറ തുറന്നു കൊടുക്കുന്ന ആരാ? കർത്താവാണ്. പ്രവാചകൻ പറയുന്ന പോലെ നമുക്കൊരു വാതിൽ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ അതാരും അടയ്ക്കത്തില്ല.
കർത്താവ് ഒരു വാതിൽ തുറന്നിട്ടുണ്ടെങ്കിൽ അതാരും അടയ്ക്കത്തില്ല. അത് കർത്താവ് അടച്ചാൽ ആരും തുറക്കത്തുമില്ല. രണ്ടും വചനമാണ്. ദിവസം അറിയുന്നവർക്കറിയാം. അപ്പം ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നെ അഭിവന്ദ്യ ഭദ്രാസന മെത്രാപ്പോലീത്ത തിരുമനസ്സുകൊണ്ട് ഏൽപ്പിച്ച ദൗത്യമുണ്ട്. ആ ദൗത്യം ഒരു നല്ല പാലിയേറ്റീവ് യൂണിറ്റ് ഭദ്രാസനത്തിന് പരിശുദ്ധ സഭയ്ക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ളത്. അതെൻ്റെ കൂടി വലിയൊരു വൈകാരിക മോഹവും എൻ്റെ മരണത്തിന് മുമ്പ്, എന്ന് വെച്ചാൽ ഞാൻ മരിക്കുമെന്നല്ല, അല്ല എൻ്റെ ഒരു കടന്നുപോക്കിന് മുമ്പോ അല്ല എൻ്റെ ഒരു ലക്ഷ്യത്തിലെത്തുന്ന ഒരു വലിയ പ്രോജക്റ്റാക്കി എന്നെ മാറ്റി സഭയെ ഏൽപ്പിക്കണം ഞാൻ ഒത്തിരി സിൻസിയറായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രയത്നമാണ് ആക്ച്വലി ഇപ്പോൾ ഞാനിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണം കേട്ടോ. ഞാനിവിടെ ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പറൊക്കെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ആരെങ്കിലുമൊക്കെ എന്നെ കൊടുക്കണം, അച്ഛനെ വിളിക്കണം. ബസ് ചെയ്ത ഒരു സിൻസിയറായിട്ടുള്ള ഒരു അപ്രോച്ചാണ്, ഒരു പ്രോജക്റ്റാണ്, വളരെ ഭംഗിയായിട്ട് പോകുന്ന ഞങ്ങൾക്കറിയാവുന്ന സ്ഥാപനമാണ്. നിങ്ങൾ അവരോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. എനിക്ക് എല്ലാവരുമായിട്ട്, എനിക്ക് അമേരിക്കയിൽ അങ്ങനെ വ്യക്തിപരമായിട്ട് ഒരുപാട് ബന്ധങ്ങളൊന്നുമില്ല. വളരെ വൈകാരികമായിട്ട് അവിടെ ഇവിടെയൊക്കെ എന്നെ അന്വേഷിച്ച് വന്ന കുറച്ച് പേര് ബസ് ചെയ്താൽ വന്നിട്ടുള്ളവരും അവരുടെ ഫാമിലി, അവരുടെ ചുറ്റുമുള്ളവരൊക്കെ ബന്ധങ്ങളൊക്കെ എനിക്കുള്ളൂ, നിലവിലുള്ളൂ. അല്ല വലിയ ബന്ധങ്ങൾ എനിക്ക് നിലവിലില്ല. ഒരു സാധാരണ വൈദികനാണ് ഞാൻ. എല്ലാവരെപ്പോലെ ഒരുപാട് കഴിവുള്ള ഒരു വൈദികനല്ല ഞാൻ, ഒരു സാധാരണ വൈദികനാണ്. എൻ്റേതായ ലോകത്ത് എൻ്റെ ബന്ധങ്ങൾ മാത്രം ഉപയോഗിച്ച് കർത്താവിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോയപ്പോഴാണ് ബത്സയിദ ഉണ്ടാക്കപ്പെട്ടത്. അതിനെ ഇന്നിപ്പോൾ മലങ്കര സഭയുടെ, പ്രത്യേകിച്ച് എൻ്റെ ഭദ്രാസനത്തിൻ്റെ, എൻ്റെ മെത്രാപ്പോലിത്തായുടെ, എനിക്ക് എൻ്റെ തിരുമേനിയെക്കുറിച്ച് പറയാൻ ആയിരുന്നാക്ക, എൻ്റെ മെത്രാപ്പോലിത്തായുടെ സമ്പൂർണമായ ഒരു നിയന്ത്രണത്തിലും നേതൃത്വത്തിലും ഒരു നല്ല സംവിധാനത്തെ ഭദ്രാസനത്തിനകത്ത് സൃഷ്ടിക്കുക എന്നുള്ളത് എൻ്റെ കൂടെ വലിയ മോഹം. അതിന് നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ സഹായിക്കണം. ആരോഗ്യം ഉണ്ടെങ്കിൽ ഞാൻ അത്ര ഓടാൻ തയ്യാറാണ്. എനിക്ക് പക്ഷേ ആരോഗ്യം കുറവാണ്, ആരോഗ്യം വളരെ കുറവാണ്. അതിന് നിങ്ങളുടെ പ്രാർത്ഥനയും സഹായങ്ങളും എനിക്കുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാനിപ്പോൾ ന്യൂയോർക്കിലെ മിനിയോള എന്ന സ്ഥലത്താണ് ഇപ്പോൾ എൻ്റെ നമ്മുടെ എനിക്ക് വളരെ ഫേവറായിട്ടുള്ള, ഞാൻ പറഞ്ഞില്ല ആദ്യം പറഞ്ഞ പോലെ ബസേദയെ ഒരുപാട് സ്നേഹിക്കുന്നു, വർഷങ്ങളായിട്ട് ബസേദയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കുടുംബത്തിലാണ് ഇപ്പോൾ ഞാൻ താമസിക്കുന്നത്. ഇവിടെ ഞാൻ ഞായറാഴ്ച വരെ ഉണ്ടാകും. ഞായറാഴ്ച പള്ളിയിലെ കുർബാന കഴിഞ്ഞിട്ട് ഞാൻ ഓൾറെഡി ഫിലഡൽഫിയയ്ക്ക് പോകും. അവിടുന്ന് ഒന്ന് രണ്ട് സ്റ്റേറ്റുകളിലേക്ക് മറ്റും പോകുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തിരിച്ച് നാട്ടിൽ എത്തും ഞാൻ. ബാക്കി വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. അമേരിക്ക എന്നൊരു അപരിചിത നാടൊന്നുമല്ല, എല്ലാവർക്കും ഒരു വലിയ എന്താ, ഞാൻ ആദ്യമൊക്കെ വന്നപ്പോൾ ക്യൂരിയോസിറ്റി ആയിരുന്നു, നമുക്ക് അമേരിക്കയെക്കുറിച്ച് അറിയാനൊക്കെയുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ഇപ്പോൾ ആ ടെൻഡൻസി ഇല്ല എനിക്ക്. കാരണം ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ ഇത്രമാത്രം കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്ന ഒരു രാജ്യമില്ല. നമ്മൾ ഈ അമേരിക്കൻ ഡോളറെന്നോ അമേരിക്കൻ പണമെന്നോ ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇഷ്ടംപോലെ പണമാണ്, ഇഷ്ടംപോലെ. അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. ഭയങ്കര കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അല്ലെങ്കിൽ നന്നായിട്ട് ജോലിയെടുത്ത് ജീവിക്കുന്ന ഒരുപറ്റം നല്ല മനുഷ്യരിവിടുണ്ട്. അവരോടൊക്കെ അടുത്ത് സഹകരിക്കുമ്പോഴേ അവരുടെ ജീവിതം, അവർ രാവിലെ ഷിഫ്റ്റ് ഡ്യൂട്ടിക്ക് പോകുന്നവരുണ്ട്, മോർണിംഗ് പോയിട്ട് വൈകിട്ട് വരുന്നവരുണ്ട്, വൈകിട്ട് പോയിട്ട് വെളുപ്പിലെ വരുന്നവരുണ്ട്. പല ഷിഫ്റ്റ് ഡ്യൂട്ടി ചെയ്ത് അവരവരുടെ കുടുംബങ്ങളെ വളരെ കഷ്ടപ്പെട്ട് സംരക്ഷിച്ചു പോകുന്നവരാണ്. പിന്നെ മറ്റൊരു ഗുണമുള്ളത് എന്താണ്, ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയാമോ? ഈ ആർക്കും ജോലി ചെയ്യാം.
ആർക്കും ജോലി ചെയ്ത് ഏത് പ്രായത്തിലുള്ളവർക്കും ജോലി ചെയ്യാം, ഏത് പ്രായത്തിലുള്ളവർക്കും പഠിക്കാൻ പറ്റും. അങ്ങനെ ഒരു വലിയൊരു ഗുണമുണ്ട് ഇവിടെ. അപ്പം ഒരു കഠിനാധ്വാനികളായ ഒരു പറ്റം ആളുകൾ, ഞാൻ പരിചയപ്പെട്ട എൻ്റെ മലയാളി സുഹൃത്തുക്കൾ, എൻ്റെ മലയാളി കുടുംബങ്ങൾ, എൻ്റെ പള്ളികളെ പള്ളികളുള്ളവരെ വ്യക്തിബന്ധങ്ങളുള്ളവരെല്ലാം അവരുടെ ജീവിതം എനിക്കറിയത്തുള്ളൂ, മറ്റുള്ളവരെ എനിക്കറിയില്ല. അവരെല്ലാം കഠിനാധ്വാനികളായ മനുഷ്യരാണ്. അല്ലെങ്കിൽ ഒരു കാലത്ത് എപ്പോഴോ ആരെങ്കിലും വഴി ഇവിടെ വന്ന് അവർ പിന്നീട് ഫാമിലിക്കെല്ലാം ഫയൽ ചെയ്ത് അവരുടെ ഫാമിലിയെല്ലാം കൊണ്ടുവന്ന് ഇവിടെ സേഫാക്കി അവരവരുടെ കുടുംബങ്ങളെ സംരക്ഷിച്ച് രക്ഷിച്ച് നിർത്തിയ ഒത്തിരി ചരിത്രങ്ങൾ ഇവിടെയുണ്ട്. അതിലൊരു തൊണ്ണൂറ് ശതമാനം പേര് ഇന്നും വളരെ, തൊണ്ണൂറല്ല കൂടുതലും ആളുകൾ ഇന്നും ഇവിടെ വളരെ ഭംഗിയായിട്ട് അച്ചടക്കത്തോടും പോകുന്നുണ്ട്. എനിക്കറിയാവുന്ന ഒരുപാട് ഫാമിലി ഇവിടെയുണ്ട്. ഒട്ട് കൂടപ്പറപ്പുകളെ കൊണ്ടുവന്ന് സേവ് ചെയ്ത് സേവ് ചെയ്ത് അവിടെ അങ്ങനെ അത് എക്സ്റ്റൻഷൻ ഫാമിലി ഇവിടെ നിലനിർത്തിക്കൊണ്ട് മനോഹരമായ വിധം ഇവിടെ ഫാമിലി പോകുന്നവരുണ്ട്. ഇന്ന് അത് അത്ര സൗകര്യമല്ല. ഇന്നൊരു ഫയൽ ചെയ്താൽ ഏഴ് എട്ട് ഒമ്പതും പത്ത് വർഷമൊക്കെ ഇപ്പം ആകുന്നുണ്ട്. പിന്നെ ഇവിടെ ഇവിടുത്തെ രണ്ട് മൂന്ന് സീസൺ നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ എഴുതിയിട്ടുണ്ട്. ഇവിടെ മരങ്ങളുടെയൊക്കെ നിറം മാറുന്നതും കളർ മാറുന്നതൊക്കെ, അതായത് ഈ ഉണങ്ങി ഉണങ്ങിയതും പച്ചയായിട്ടൊക്കെ നിൽക്കുന്ന പല കാര്യങ്ങളുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ എന്താ പ്രത്യേകത? നമുക്ക് ചില അടയാളങ്ങൾ തരുന്നവർ നമുക്ക് തരുന്ന അടയാളങ്ങൾ അതിലുണ്ട്. വസന്തകാലം, എന്തോ ഗ്രീഷ്മം, ഇങ്ങനെ നമ്മൾ പറയത്തില്ലേ, ഇല ഇല പൊഴിഞ്ഞ് അതിനെ ചില സമയത്ത് പിന്നെ വിൻ്ററൊക്കെ വരുമ്പോൾ നമുക്ക് അതിൻ്റെ അവസ്ഥ ഭയങ്കര ഭീകരമാണ്. മരമെല്ലാം വല്ലാണ്ടായിത്തീരും. ചില സമയം നോക്കുമ്പോൾ മരങ്ങളെല്ലാം കരിഞ്ഞ് ഇതൊരിക്കലും ഇനിയും കിളിക്കത്തില്ല എന്ന് തോന്നുന്ന വിധം ചില മരങ്ങൾ, ചില മരങ്ങളെ കംപ്ലീറ്റ് മരങ്ങളും, പ്രത്യേകിച്ച് സ്റ്റേറ്റ്സിൻ്റെ പ്രത്യേകത അറിയാം, പ്രത്യേകിച്ച് എല്ലാ സ്റ്റേറ്റിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുള്ള സ്റ്റേറ്റുകളിലൊക്കെ ഒരുപാട് വൃക്ഷങ്ങളാണ്. അത് ഈ കളർഫുള്ളായിട്ടുള്ള വൃക്ഷങ്ങൾ. നമ്മുടെ നാട്ടിലെ തേക്ക്, ഈട്ടി, കൊന്നമരം അങ്ങനെയൊന്നുമല്ല. ഇവിടെ ഒരു വെറൈറ്റി സംവിധാന സിസ്റ്റമുണ്ട്. മനോഹരമായ കാഴ്ചകൾ, നല്ല മനോഹരമായ കളറുള്ള സംവിധാനമുണ്ട്. അതെല്ലാം ഒരു സമയത്ത് കരിഞ്ഞുണങ്ങിപ്പോകും, ഒരു സമയത്ത് പുഷ്പിച്ച് നിൽക്കും, ഒരു സമയത്ത് നല്ല മനോഹരമായ കാഴ്ചകൾ നൽകും. അമേരിക്കക്കാരെ ലോകത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശം അത്. വാടിയാലും എഴുന്നേറ്റ് വരും, കരിഞ്ഞാലും എഴുന്നേറ്റ് വരും, തളുത്താൽ പൊഴിഞ്ഞു പോവുകയും ചെയ്യും, പൊഴിഞ്ഞു പോയാൽ വീണ്ടും കിളുത്ത് വരും. ഇത് അമേരിക്കയ്ക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. ഞാൻ ഇവരുടെ കഠിനാധ്വാനത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ ജനത ഒരത്ഭുതം തന്നെയാണ്. അമേരിക്കയേക്കാൾ വലിയ രാജ്യങ്ങളൊക്കെ ലോകത്തുണ്ട്. എന്തുകൊണ്ട് അവർ ഇത്രയും ശക്തി ആർജിച്ച് നിൽക്കുന്നു? എനിക്കൊന്ന് അൻപത് സ്റ്റേറ്റാണ്, അൻപതോ അമ്പത്തി സംതിങ് സ്റ്റേറ്റാണെന്ന് തോന്നുന്നു, അൻപത് സ്റ്റേറ്റ് സംതിങ് ആണെന്ന് തോന്നുന്നു. ഒരു വലിയ ജനത ജനതയുടെ കഠിനാധ്വാനമാണ്. അപ്പോൾ അവരുടെ കൂടെയൊക്കെ നിന്ന് അവരെയൊക്കെ കാണുക, കേൾക്കുക എന്ന് പറയുന്നത് ഒത്തിരി സന്തോഷമാണത്. ഞാൻ ആദ്യമേ ആദ്യം ഇൻ്റർവ്യൂവിന് പോയ കാര്യങ്ങളൊക്കെ ഇപ്പോഴെനിക്ക്, ഞാൻ എല്ലാ പ്രാവശ്യം അമേരിക്ക വരുമ്പോൾ ആദ്യം ഞാൻ ഓർത്ത് ചിരിക്കുന്നത് ഞാൻ ആദ്യം അമേരിക്കൻ ഇൻ്റർവ്യൂവിന് ചെന്നൈ ഇമിഗ്രേഷൻ സെൻറ്ററിൽ പോയ കാര്യമാണ്. ഞാനങ്ങോട്ട് ഓടിച്ചെന്ന് ഇപ്പം കിട്ടുമെന്ന് ചെന്നതാണ്. ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഫെയിലായി പോയതാണ്. എനിക്ക് അവർ വിസ തന്നൊന്നുമില്ല. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ഒന്നുകൂടെ ഞാൻ അപ്ലൈ ചെയ്തപ്പം കർത്താവിന് എന്നെക്കുറിച്ച് പദ്ധതി ഉണ്ടായിരുന്നു. ബത്സയിദയെ വളർത്തുക എന്നുള്ള ദൈവഹിതമായിരുന്നു. സന്തോഷത്തിനെ കുറിച്ചല്ല, ബത്സയിദയെക്കുറിച്ച് കർത്താവിൻ്റെ പദ്ധതി ഉണ്ടായിരുന്നു. ബത്സയിദ വളരാൻ ഒരു നല്ല ശതമാനം കാരണം അമേരിക്കയിലെ കുറേ സുഹൃത്തുക്കളാണ്, അമേരിക്കയിലെ സുഹൃത്തുക്കളാണ്. അവര് പിന്നെ വല്ലാതെ കരുതിയ കുറേ പേരുണ്ട്, കുറേ പേരുണ്ട്. അത് കൊച്ചു കുഞ്ഞുങ്ങൾ വരെ, എം ജി എസ് എസും കുഞ്ഞുങ്ങൾ വരെ നമുക്ക് ബസ്സൈതായിൽ അയച്ചു തന്ന പൈസ കൊണ്ട് ബസ്സൈതയുടെ ആദ്യത്തെ ബിൽഡിംഗ് ഒക്കെ വാർക്കുന്നത്. അതൊക്കെ ഒത്തിരി ഹിസ്റ്ററിയാണ്. പിന്നെ ഡാളസിലുള്ള ജിജു ജിജു ജോണിനെ ഒന്നും മറക്കാൻ പറ്റത്തില്ല. അവരാരും ഇപ്പോൾ കൂടെ ഇല്ല. ഒരു പ്രിയപ്പെട്ട ജിജു, അതുപോലെ തന്നെ ഒത്തിരി പേര്, ഒരുപാട് പേര്, ഹ്യൂസ്റ്റണിലെ സാബു നൈനാൻ, ഈ ന്യൂയോർക്കിലെ ആലിസാൻ്റെയും ഫാമിലിയും, പിന്നെ ഫിലഡൽഫിയയിലെ തോമസങ്ങളും കുടുംബവും, പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് പ്രിയപ്പെട്ട ബ്ലസൻ, കുറേ പേരുണ്ട്, കുറേ പേര്. അവരുടെയൊക്കെ ഒരു വലിയ ഒരു കരുതലും കരുണയുമാണ് ബസ്സൈതായുടെ ഇന്നത്തെ. ഇന്ന് നിങ്ങൾ ആ വീഡിയോസൊക്കെ കാണാറില്ലേ? ഇപ്പം ഇപ്പം തൊട്ട് മുമ്പ് ഞാൻ എൻ്റെ വീഡിയോ വീഡിയോ ഇട്ട് നിങ്ങൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിരുന്നു? ശരിക്കും ആ ഡോക്യുമെൻ്ററിയാണ്. നിങ്ങൾ ആരെങ്കിലും സിൻസിയറായിട്ട് ആ ബസ്സൈദയെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ആദ്യത്തെ ഭാഗം നിന്ന് കണ്ടു നോക്കി, എത്ര വലുപ്പമേറിയ ഒരു സ്ഥാപനമാണ് നോക്കി ബസ്സൈദ. ഈ പതിമൂന്ന് വർഷത്തെ ഈ ജനത്തിന്റെ കരുതലും സ്നേഹവും കൊണ്ടുണ്ടായത്. അത് ഒരു പണം പോലും ഞാനിവിടെ കളഞ്ഞിട്ടില്ല. ഒരു ഒരു രൂപ കളയാൻ സമ്മതിക്കത്തില്ല. അത് ഞാൻ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ഞാൻ ചെയ്ത് അത് കംപ്ലീറ്റ് എടുത്ത് പരിശുദ്ധ സഭയെ ഏൽപ്പിച്ചു, അഭയം തിരുമനസിനെ ഏൽപ്പിച്ചു. എന്നാലേ അതിൻ്റെ ഒരു സൗന്ദര്യം കൂടത്തുള്ളൂ. അടുത്തട്ടിലേക്ക് ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയാറില്ലേ, സഭയോട് ചേർന്ന് നിൽക്കുമ്പോൾ എപ്പോഴും സൗന്ദര്യമുള്ളത്. അപ്പം അങ്ങനെ ഉണ്ടാക്കപ്പെട്ട ഒരു ഒരു സ്ഥാപനമാണ് ബത്സയിദ. ഇങ്ങനെയുള്ളവരുടെ ഈ ഇങ്ങനെയുള്ള സുഹൃത്തുക്കളുടെ പ്രയത്നം കൊണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ബത്സയിദ തന്നെ ഉണ്ടായതല്ല, ബത്സയിദയുടെ പിന്നിലെ ഒരു സുഹൃത്തുക്കൾ തന്നെയാണ്. എനിക്കൊരിക്കലും മറക്കാനാവാത്ത ചിലരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. പ്രിയപ്പെട്ട ജിജു ജോണിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, ഡാളസിലുള്ള ജിജു ജോൺ. എനിക്കൊരിക്കലും പുള്ളിയെ മറക്കാൻ പറ്റത്തില്ല. പുള്ളി ഇന്ന് എൻ്റെ കൂടെ ഇല്ല, എൻ്റെ എൻ്റെ കൂടെ ഇന്ന് പുള്ളിയില്ല. പക്ഷേ സീരിയസ്ലി ചില്ലറയൊന്നുമല്ല അദ്ദേഹം എന്നെ സഹായിച്ചിട്ടുള്ളത്. സാബുനൈനെ ചില്ലറയൊന്നുമല്ല എന്നെ സഹായിച്ചിട്ടുള്ളത്. ഓരോ സ്റ്റേറ്റിലും ആ സ്ഥാപനത്തെ ചേർത്ത് പിടിച്ച ഒരുപാട് പേരുണ്ട്. ഫ്ലോറിഡയിലൊരു ജോയി അങ്കിളുണ്ട്, ജോയി കുര്യൻ, ഒരു വലിയ മനുഷ്യനാണ് ജോയി അങ്കിള്, ഒരു വലിയ മനുഷ്യനാ, വലിയ നന്മയുള്ള മനുഷ്യനാണ്. ഓരോ സ്റ്റേറ്റിലും ഉണ്ട് ഓരോരുത്തരും. കർത്താവ് ഒരുക്കിയത് അവരെയൊക്കെ, അവരുടെയൊക്കെ കാരുണ്യം കൊണ്ട് ആ വീഡിയോസ് നിങ്ങൾ കണ്ട ആ വീഡിയോസ് എത്ര ബത്സയിദ എത്ര വളർന്നു എന്ന് നിങ്ങൾ നോക്കിയാൽ മതി. അതല്ല, ഇന്ന് സഭയുടെ നിയന്ത്രണത്തിലും അതിൻ്റെ ഒരു ഭരണ സംവിധാനത്തിലും വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഉള്ളിൽ സന്തോഷിക്കുന്നത് ഞാൻ തന്നെ. എൻ്റെ കഠിനാധ്വാനത്തിന് ദൈവം കൊടുത്ത വിലയാണത് സ്ഥാപനം. കർത്താവിൻ്റെ മഹത്വമാണ് അവിടെ. ഇപ്പം എന്താ, ഇപ്പം പത്ത് സ്റ്റാഫുണ്ട് അവിടെ, മുപ്പത്തൊമ്പതോളം പേരവിടെ താമസിക്കുന്നു. ഒൻപത് പാലിയേറ്റീവ് പേഷ്യൻസ് ബെഡഡായിട്ടുള്ള ബെഡഡായിട്ടുള്ള അതായത് കംപ്ലീറ്റ് ബെഡഡായിട്ടുള്ള ഒമ്പത് പേരവിടെ താമസിക്കുന്നുണ്ട്. അവരെ ശുശ്രൂഷിക്കാൻ കെയർ നേഴ്സുമാരവിടെ ഉണ്ട്. എന്തോരം വളർന്നു നമ്മൾ, നമ്മൾ എന്തോരം വളർന്നു.
ഞാനിപ്പോൾ നിലവിൽ എൻ്റെ ലക്ഷ്യം, എന്നെ തിരുമനസ്സുകൊണ്ട് ഏൽപ്പിച്ചിരിക്കുന്ന ലക്ഷ്യം മറ്റൊന്നുമല്ല, എനിക്ക് നമ്മുടെ പാലിയേറ്റീവ് വാർഡ് നൂറ് കിടക്കകളെ ഒരുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഭവനങ്ങളിലൊക്കെ എത്രയോ അമ്മ ഇന്ന് എനിക്ക് ഒരു ഈ കുറച്ച് മുമ്പ് ഒരു മെസ്സേജ് എനിക്ക് വന്നു വെച്ചാൽ, എൻ്റെ പുള്ളിയുടെ പേരപ്പൻ, പേരപ്പൻ എന്ന് പറയുമ്പോൾ അപ്പൻ്റെ അനിയനാന്ന് തോന്നുന്നു അല്ലേ, പേരപ്പൻ എന്നാ വാക്കിട്ടേക്കുന്നത്. പേരപ്പൻ ഒന്ന് അക്കൗണ്ട് ചെയ്യാൻ പറ്റുമോ ചോദിച്ചോണ്ട് ഒരാൾ എന്നെ വിളിച്ചേക്കുന്നു. അപ്പം വീട്ടിൽ നോക്കാൻ സൗകര്യമില്ല, സ്ട്രോക്ക് വന്ന് തളർന്നു പോയ ആളാണ്. ഇങ്ങനെ വന്ന ആളുകളെ നമ്മൾ ഏറ്റെടുത്ത് അവരെ ശുശ്രൂഷ, മരണം വരെ അവർക്ക് സ്വസ്ഥത കൊടുത്ത് നല്ല ജീവിതം കൊടുക്കുക, നല്ല ശുശ്രൂഷ കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്കാണ് എൻ്റെ മനസ്സിലുള്ളത്. തിരുമനസ്സുകൊണ്ട് അത് അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നല്ലൊരു ശുശ്രൂഷ ബസൈദ മിഷൻ ഹോം തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ ഏറ്റവും വലിയൊരു സ്ഥാപനമാക്കി കർത്താവ് മാറ്റും. അത് വെറുതെ ഒന്നും കെട്ടിപ്പടുത്തൊന്നുമല്ല, അത് കർത്താവിന് വ്യക്തമായ ലക്ഷ്യമുള്ളതുകൊണ്ട് ബോധ്യമുള്ളതുകൊണ്ട് അങ്ങനെ ആയത്. അതുകൊണ്ട് അതിനൊരു വളർച്ച ഉണ്ടാകാൻ പോകുന്നൊരു കാലഘട്ടത്തിൽ നിങ്ങളെല്ലാവരും കൂടെ നിൽക്കുക. ഒരു കോടി എൺപത് ലക്ഷം രൂപയോളം ബിൽഡിംഗ് തീർത്ത് ഒരു intensive mini care and palliative unit ആരംഭിക്കണമെങ്കിൽ ഇത്രയും വേണം. ഒരു മിനി ഇൻറ്റൻസീവ് I C യുവിൻ്റെ ഒരു ഇൻറ്റൻസീവ് വാർഡായിട്ട് തന്നെ നമുക്ക് പാലിയേറ്റീവ് വാർഡിനെ കാണാൻ പറ്റത്തുള്ളൂ. പെട്ടെന്ന് നമുക്കറിയാം നമുക്കറിയാം പ്രത്യേകിച്ച് നമുക്കറിയാം അതിൻ്റെ ത്രീ ഫോൾഡ് ബെഡുകളല്ല, പാലിയേറ്റീവ് ബെഡുകളെല്ലാം ത്രീ ഫോൾഡ് ബെഡുകളാണ്. ബാക്ക് വശം, കാല്, നടുവശമൊക്കെ മടക്കാവുന്ന ബെഡുകൾ, എക്സ്പെൻസീവ് അതൊക്കെ. അപ്പോൾ അതിന് തന്നെ ഒരു നല്ല എമൗണ്ട് ആവുന്നുണ്ട്. ബിൽഡിങ് തീരണം. ലക്ഷ്യങ്ങൾ വളരെ വലുതാണ്. ഒരു വർഷം കൊണ്ടോ രണ്ട് വർഷം കൊണ്ടോ ഒന്നും തീരുകയില്ല. പക്ഷെ ഒരാൾ നോക്കിയാൽ പോലും ചിലപ്പോൾ അത് തീർക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഫൈനാൻസ് ഉള്ളവർ, ഇതൊക്കെ ഒരു മനസ്സാണ്. ഹൃദയത്തിനകത്ത് നേരുള്ള മനുഷ്യരാണെങ്കിൽ അവരതിനു വേണ്ടി ആരെന്ത് പറഞ്ഞാലും അവർ സഹായിക്കും. എനിക്ക് എത്ര എന്തോ എനിക്ക് എന്തോരം എനിക്കൊരു അറിവുണ്ടെന്നറിയാം കാര്യത്തിൽ. എത്രയൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കി തിരുത്താൻ ശ്രമിച്ചാലും ചില ആളുകൾ നമ്മുടെ പുറകെ വന്ന് സഹായിക്കുന്നുണ്ട്. ഇപ്പം ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്. ഇപ്പം എന്നെ കാണാൻ ഒരാൾ വന്നിട്ട്, ഞാൻ പ്രതീക്ഷിച്ച ഒരാളെ, എനിക്കറിയാവുന്ന ആളാണ്, എന്നെ കണ്ടിട്ട് പോയി. അത് എത്ര മാത്രം നെഗറ്റീവ് കൺവേർട്ട് ചെയ്ത് വിടാൻ ശ്രമിച്ചാൽ പോലും, കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട് പോലും എനിക്ക് വന്ന് പണം തന്നിട്ട് ആൾക്കാരുണ്ട്. ഇപ്പോഴല്ല, നേരത്തെയുള്ള കാര്യമാണ് കണക്ട് ചെയ്യും. ഇപ്പോഴങ്ങനെയൊന്നുമല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ലക്ഷ്യം ഇത്രയേ ഉള്ളൂ, ഒരു മിഷൻ. ഈ ഞാൻ എപ്പോഴും നമുക്ക് ഈ മിഷൻ എന്നൊക്കെ പറയുമ്പം എന്തെങ്കിലും കാണിച്ച് എന്തെങ്കിലും ചെയ്തു പോകാന്നുള്ളതല്ല ഈ മിഷൻ. മിഷനല്ല, ഒരു ആധികാരികമായ അടിത്തറയുണ്ട്. മുറിവേറ്റ മനുഷ്യനെ എടുത്ത് സത്രത്തിൽ കൊണ്ടുപോയി ശുശ്രൂഷിച്ചു ചികിത്സിച്ചു എന്ന് പറയുമ്പോൾ വലിയൊരു കർമ്മം അതിൻ്റെ അകത്തുണ്ട്. രണ്ടു വരിക്ക് അത് തീർന്നു, രണ്ടു വരിക്ക് അത് തീർന്നു. പക്ഷെ അത് തീരുകയല്ല ചെയ്യുന്നത്, അത് തീരുകയല്ല.
ആ ഒരു പ്രക്രിയയിലൂടെ സഭ കടന്നു പോവുക. സത്രമാകുന്ന സഭയ്ക്കകത്ത് മുറിവേറ്റവൻ, അടികിട്ടിയവൻ, അപമാനിതൻ, വീടില്ലാത്തവൻ, വിധവകൾ, രോഗിയ രോഗിയായിട്ടുള്ളവൻ, ആക്രമിക്കപ്പെട്ടവൻ, അപമാന ഒറ്റ ഒറ്റപ്പെട്ടു പോയവർ, ഇങ്ങനെയുള്ളവരെല്ലാം ശുശ്രൂഷിക്കുമ്പോഴാണ് ഈ ശമരിയാക്കാരൻ കൊണ്ടാക്കിയ സത്രം സഭയായി മാറുന്നത്. സത്രം സഭയാകുന്നത് അപ്പോഴാണ്. സത്രത്തിലേക്കാണ് മുറിവേറ്റവനെ കർത്താവ് എത്തിച്ചതെങ്കിൽ സത്രത്തിന്റെ സഭയാകുന്നൊരു ഒരു ഒരു ഉടുപ്പുണ്ട്. കാരണം ശുശ്രൂഷിക്കപ്പെടേണ്ട ഇടമാണ് സഭ. ആ സഭയുടെ നടുവിലേക്കാണ് കൊണ്ട് നിർത്തിയത് കർത്താവ്, ഇവനെ ശുശ്രൂഷിക്കണം. അതിനെന്തെങ്കിലും ഒന്ന് ഒന്നര മിനിറ്റിലോ ഒരു വാക്കിലോ പറഞ്ഞ് അവസാനിപ്പിച്ച് പോകുന്നൊരു ഒരു കർമ്മമല്ല. അതുപോലെ നമുക്കറിയാവുന്ന വചനം ഏതാ? ദരിദ്രരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കയാൽ അവന്റെ ആത്മാവ് എന്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതല്, കുരുടർക്ക് കാഴ്ച പ്രസംഗിപ്പാനും, ഒന്നുകൂടുണ്ടല്ലേ, ആ പീഡിതരെ വിടുവിച്ചയപ്പാനും കുരുടന്മാർക്ക് കാഴ്ച പ്രസംഗിപ്പാനും കർത്താവിന്റെ ആത്മാവിനെ അഭിഷേകം ചെയ്ത് അയച്ചിരിക്കുന്നു. അങ്ങനെയല്ലേ പറയുന്നത് വചനം? കർത്താവിന്റെ ആത്മാവിനെ ആത്മാവിനെ അഭിഷേകം ചെയ്ത്, അത് അങ്ങനെ, അത് എല്ലാ റെഫറൻസ് എവിടെയാണ്? ലൂക്കോസ് സുവിശേഷമാണെന്ന് തോന്നുന്നു, എനിക്ക് സംശയമുണ്ട്. ഇതാണ് സഭയുടെ മിഷൻ എന്ന് പറയുന്നത്. ബദ്ധന്മാർക്ക് വിടുതൽ. പ്രത്യേകിച്ച് ഫസ്റ്റ് എന്താ? ദരിദ്രരോട്, അതായത് സുവിശേഷം അറിയാത്തവരോട് സുവിശേഷം പറയുക, യേശുക്രിസ്തുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, ബദ്ധന്മാരെ വിടുവിക്കുക, കുരുടർക്ക് കാഴ്ച പ്രസംഗിക്കണം. അതെങ്ങനെ? വചനം കൊടുക്കാനാ. കണ്ണ് തുറക്കണം, അന്ധകാരം വ്യാപിച്ച കണ്ണുകൾക്ക് കാഴ്ച പ്രസംഗിക്കണം. കാഴ്ച എന്ന് വെച്ചാൽ വെളിച്ചമാണ്. വെളിച്ചം എന്ന് വെച്ചാൽ എന്താ? യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു എന്ന് വെച്ചാൽ എന്താ? വചനമാണ്. യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുക. പിന്നെ ബന്ധിതരായവരെ വിടുവിക്കണം. അത് രോഗത്തിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്ന്, തകർച്ചകളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്. സഭയുടെ മിഷൻ ഇതൊക്കെ തന്നെയാണ്. നമ്മളെവിടെയെങ്കിലും പോയി ഏതെങ്കിലും എന്തെങ്കിലും രണ്ടോ മൂന്നോ മിനിറ്റ് എന്തെങ്കിലും കാട്ടിക്കൂട്ടി പോകുന്നൊന്നുമല്ല. പഴയകാല മിഷനെ കുറിച്ച് ബോധ്യം ഉണ്ടാവണം. ഒസ്താത്യൂസിന്റെ കാലങ്ങൾ, ഈ ഒസ്താത്യൂസ് അല്ല, പണ്ടൊരു ഒസ്താത്യൂസ്, പത്രോസ്മൽ ഒസ്താത്യൂസിന്റെ കാലം മുതലുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. പിന്നെ പുതിയ തല തലമുറയിൽ ഗീവർഗീസ് ഒസ്താത്യൂസിനെ വന്നപ്പോൾ അതിനെ മറ്റൊരു മുഖമാക്കി. ഒരു ഒരു റിയൽ ഹീറോ പരിവേഷം മിഷൻ അദ്ദേഹം കൊടുത്തു. ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളും ഓടിയിടുന്ന അദ്ദേഹം അനേക അനേക ജീവിതം പണിതുയർത്തി കൊടുത്തു. അനേക കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ തക്കവണ്ണം സ്ഥാപനങ്ങൾ തുടങ്ങി. ഇപ്പം അതിപ്പം ഇറ്റാർസിലെ സ്ഥാപനമാണെങ്കിലും പൂനെയിലെ സ്ഥാപനമാണെങ്കിലും ആന്ധ്രാപ്രദേശിലെ യാചാരം ബാലഗ്രാമാണെങ്കിലും ബാംഗ്ലൂരിലെ സ്ഥാപനമാണെങ്കിലും നമ്മുടെ മാവേലിക്കര ഭദ്രാസനകത്തുള്ള പല സ്ഥാപനങ്ങളാണെങ്കിലും ഇതൊക്കെ ഒസ്താത്യോസ് തിരുമേനിയുടെ അകൈതവമായ അല്ലെങ്കിൽ ഒരു ഒരു നൂറ് കൊല്ലത്തെ മുൻപ് കണ്ടുകൊണ്ട് അദ്ദേഹം ഇട്ട വീക്ഷണം അത്.
ഞാൻ തിരുമേനി എന്നെ എൻ്റെ പള്ളിയിൽ കുഞ്ഞിലെ വന്നപ്പം തിരുമേനി ആദ്യം ഞാൻ കാണുമ്പോൾ എനിക്കൊരു ഒരു പത്തോ പതിനാലോ പന്ത്രണ്ടോ വയസ്സൊക്കെ ഉള്ളൂ. അന്ന് തിരുമേനി പ്രസംഗിക്കുന്നത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഞാനൊക്കെ തിരുമേനിയുടെ ആ ഒരു ആ ബഹളങ്ങളുടെ ആ വാക്കുകളുടെ അതിൻ്റെ ഒരു ഒരു കുന്തമനയുണ്ട്, മൂർച്ചയേറിയുന്ന കുത്തുന്നൊരു ചില വാക്കുകളൊക്കെ ചങ്കിക്കൊള്ളും. അതൊക്കെ എപ്പോഴൊക്കെ കൊണ്ടിട്ട് ഇറങ്ങി തിരിച്ച ആൾക്കാരൊക്കെ ഞാൻ എൻ്റെ ഒരു ബോധ്യമാണ് പറയുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒസ്താത്തോസ് തിരുമേനിയൊക്കെ മുമ്പോട്ട് വെച്ച മിഷന്റെ ഒരു കണിക പോലും സഭയ്ക്കകത്തില്ല. സഭയുടെ കുറ്റമല്ല, സഭയ്ക്ക് തിരക്കുകളാണ് പല മേഖലയിൽ. പക്ഷെ അതിലേക്കൊന്ന് മാറാൻ തക്കോണം ആത്മാർത്ഥ പരിശ്രമിച്ചാൽ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പം തുമ്പമൺ ഭദ്രാസനെ കുറിച്ച് ഞാൻ കുറച്ച് കാര്യം പറയാം. തുമ്പമൺ ഭദ്രാസനത്തിൽ എന്തോരം സ്ഥാപനങ്ങളുണ്ടെന്നറിയാം. കണക്കെടുത്താൽ വലിയൊരു വലിയൊരു ഭദ്രാസനത്തിൻ്റെ അകത്ത് വലിയ പബ്ലിസിറ്റി ഒന്നും ഇല്ലാതെ ഒരു മെത്രാപ്പോലീത്ത വളരെ ഭംഗിയായിട്ട് അച്ചടക്കത്തോടെ ഈ സ്ഥാപനങ്ങൾ അദ്ദേഹം എത്ര ഭംഗിയായിട്ട് നയിക്കുന്നറിയാം. ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ പത്തോ പതിനഞ്ചോ ഇരുപതോ ഒന്നും അല്ല, കൂടുതൽ സ്ഥാപനങ്ങൾ ഒരു ഭദ്രാസനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. മിഷന് ആ സംവിധാനങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒരു ജീവനും ജീവിതവും ഒരു ചലനവും ഒക്കെ കിട്ടിയത് ഇപ്പോഴാണ്. എല്ലാ പ്രസ്ഥാനങ്ങളും വളരും അതുമ്പോൾ ഭദ്രാസനകത്ത്. നല്ല മെത്രാപ്പോലീത്ത, അതായത് അങ്ങനല്ല പറഞ്ഞ്, ഒരു സമയം കണ്ടെത്തി മിഷനോട് ബോധ്യമുള്ള ഒരു മെത്രാപ്പോലീത്ത അല്ലെങ്കിൽ ഒരു ലീഡർ ഉണ്ടോ ഉണ്ടാകുമ്പോൾ ടോട്ടലി അത് ഡെവലപ്പാകും. പിന്നെ എന്നെ പോലെയുള്ള ഈ മിഷനോട് വലിയ കൊതിയുള്ള ആർത്തിയുള്ള, എനിക്ക് വലിയ ഇഷ്ടമാണ് മിഷൻ. എനിക്ക് എൻ്റെ ജീവിതം അങ്ങനെയാണ്. അതുകൊണ്ട് എനിക്ക് മടിയില്ലാതെ അവരെ ശുശ്രൂഷിക്കാനും അവരെ കുളിപ്പിക്കാനും നനപ്പിക്കാനും അവരുടെ മോഷൻ എടുക്കാനും യൂറിൻ എടുക്കാനും അവരെയൊക്കെ എന്താ കുളിപ്പിക്കാൻ എല്ലാത്തിലും എനിക്ക് മടിയില്ലായിരുന്നു. ഇപ്പോഴാണ് എന്നെ സഹായിക്കാനെങ്കിലും കുറച്ച് പേരോടാ. നേരത്തെ എന്നെ സഹായിക്കാൻ ആരും ഇല്ലാത്തതോടെ ഞാൻ ഇതെല്ലാം ഞാൻ തന്നെ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. അതൊരു വലിയ അഭിമാനമാണ്. നമുക്ക് അങ്ങനെ ഒരു സഭയ്ക്കകത്തൊരു മിഷൻ ഇളക്കം തന്നെ ഉണ്ടാക്കണം. നമ്മുടെ ജോലി ഒന്നര മണിക്കൂർ പള്ളിയിൽ പോയി മടങ്ങുന്നുള്ളത് മാത്രമല്ല, നല്ല വോളണ്ടിയേഴ്സ് ഉണ്ടാവണം സഭയ്ക്കകത്ത്. മിഷൻ മിഷനിൽ സഹകരിക്കുന്ന നല്ല വോളണ്ടിയേഴ്സ് ഉണ്ടാവണം. വോളണ്ടിയേഴ്സ് ഉണ്ടായി കഴിഞ്ഞാൽ ഓരോ ഡയോസിസിനകത്തും അമ്പതും നൂറും വോളണ്ടിയേഴ്സ് ഉണ്ടെങ്കിൽ എല്ലാ പ്രസ്ഥാനങ്ങൾക്കും വേണ്ടി ഓടി പ്രവർത്തിക്കാൻ അവർക്ക് സാധിക്കും. കർത്താവ് തന്നെ പറഞ്ഞ്, ഇപ്പൊ നല്ല ശമരിയാക്കാരുടെ ഉപമ മാത്രമല്ല, നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പിനെന്ന് പറഞ്ഞൊരു സംഭവമില്ലേ അല്ലേ? നിങ്ങളവർക്ക് വിശന്നിരുന്നവർക്ക് അഞ്ചപ്പം രണ്ട് മീനും കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച സംഭവത്തിലും കർത്താവ് എന്തോ നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പിൻ, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല പറഞ്ഞപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ട്. അത് കർത്താവിനറിയാം, ആ കുഞ്ഞിൻ്റെ കയ്യിൽ അഞ്ചപ്പം രണ്ട് മീനും ശിഷ്യന്മാരെ കൊണ്ട് കൊടുത്തെങ്കിലും നിങ്ങളവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പിൻ. എന്തെടുത്തിട്ട് കൊടുക്കാനാ? മാനുഷികം നമ്മൾ ചിന്തിച്ചു. പക്ഷെ ഉടനെ ശിഷ്യൻ പറയുന്നുണ്ട്, കർത്താവ് ഇവിടെ ഒരു കൊച്ചിൻ്റെ ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ അഞ്ചപ്പം രണ്ട് മീനിരിപ്പുണ്ട്, കൊണ്ടുവരാൻ പറഞ്ഞു. നമ്മുടെ കരങ്ങളിലുണ്ടായിരുന്ന നമ്മുടെ നിക്ഷേപങ്ങളെ എടുത്ത് കർത്താവ് സ്വർഗത്തിൽ കൊടുത്തു. സ്വർഗമത് പിതാവ് അത് വാഴ്ത്തി പുത്രനെ ഏൽപ്പിച്ചു. പുത്രനത് ആരാണോ പുത്രൻ്റെ ഏൽപ്പിച്ചത് ആ ശിഷ്യന്മാർക്ക് കൊടുത്തു. ശിഷ്യന്മാർക്കത് എവിടുന്ന് കിട്ടിയോ ആ ജനത്തെ കൂട്ടത്തിലേക്ക് തന്നെ അതിനെ വാരി എറിഞ്ഞു. സമൃദ്ധമായിട്ട് അതിനെ വിളയിച്ചെടുത്ത് വലിയൊരു കൂട്ടമാക്കി മാറ്റി.
മിഷൻ റിയലിസ്റ്റിക്കായിട്ട് നമ്മൾ പല കാര്യങ്ങളും ചിന്തിച്ചു കഴിഞ്ഞാൽ സഭയുടെ മിഷനെക്കുറിച്ച് നമുക്കൊരു ബോധ്യം ഉണ്ടാകും. സഭയെ സ്നേഹിക്കുന്ന മക്കളാണെങ്കിൽ സഭയുടെ ഇനിയുള്ള കാലങ്ങളിൽ മിഷനോട് അടിസ്ഥാനപരമായി ചേർന്ന് നിൽക്കണം. മിഷൻ വലുതാണ്. മിഷൻ മിഷനിൽ ഒരു രൂപ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ നഷ്ടം ഉണ്ടാകത്തില്ല. കാരണം അർഹിക്കുന്നവർക്ക് കിട്ടും അത്, കരങ്ങളിൽ കിട്ടും അത്. ഒരു നേരം പറ്റുന്നെങ്കിൽ നമ്മൾ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. എൻ്റെ ഒരു രൂപ കൊണ്ട്, എൻ്റെ കഠിനാധ്വാനം കൊണ്ട് ഞാൻ ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുന്നു. അത് സെൽഫ് സാറ്റിസ്ഫാക്ഷനാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് സന്തോഷം തോന്നും, കർത്താവേ ചെറുതല്ലെങ്കിൽ പോലും വലുതല്ലെങ്കിൽ പോലും ചെറുതായിട്ടെങ്കിലും എനിക്കൂടെ ജോയിൻ ചെയ്യാൻ പറ്റിയല്ലോ. ബസേത മുമ്പോട്ട് വെക്കുന്നത് തന്നെയാണ്. നൂറ് പാലിയേറ്റീവ് ബെഡ് ഈ രണ്ട് വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയേഴിന് മുമ്പ് പരി ഇരുപത്തിയേഴിന് മുമ്പ് അത് പൂർത്തീകരിക്കണം. സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുക. ഇപ്പം നമുക്ക് മുപ്പത്തൊമ്പത് എട്ട് മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത് അതായത് ഇപ്പം നമുക്ക് എട്ട് പാലിയേറ്റീവ് പേഷ്യൻസിന് ഏഴ് ഏഴ് പാലിയേറ്റീവ് പേഷ്യൻസ് ഇപ്പം ബസ് ചെയ്താലുണ്ട് നമുക്കുണ്ട്. അല്ലാത്തവരുണ്ട്, നിങ്ങൾക്കറിയാലോ. അതിന് നൂറ് ബെഡാക്കി മാറ്റുക എന്നുള്ള വലിയൊരു എയിം നമുക്കുള്ളതുകൊണ്ട് സുവിശേഷത്തിന്, മിഷന്, ഈ മിനിസ്ട്രി എന്നൊക്കെ പറയുന്നത് നമ്മളെല്ലാവരും കൂട്ടം കൂടി എന്തെങ്കിലും പറഞ്ഞ് അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയോഗം കൂടി പോകുന്ന അത് മാത്രമല്ല മിനിസ്ട്രി. മിനിസ്ട്രിക്ക് യാതൊരു ഹാർഡ് വർക്കുണ്ട്, സ്ട്രഗിളുണ്ട്. നമ്മൾ സഫർ ചെയ്താൽ മാത്രമേ അതിന് ശരിക്കും റിസൾട്ട് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ സഭയ്ക്കകത്ത് മിഷന് വേണ്ടി, മിനിസ്ട്രിക്ക് വേണ്ടി സഫർ ചെയ്യുക, സ്ട്രഗിൾ ചെയ്യുക, റിസ്ക് എടുക്കുക എന്നൊക്കെ പറയുന്നതൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ ബുദ്ധിമുട്ടി ഇറങ്ങുന്നവർക്ക് നല്ല സപ്പോർട്ട് കൊടുക്കണം നിങ്ങൾ. സഭാമക്കൾക്ക് ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. സഭാമക്കൾക്ക് മാത്രമേ ഈ സപ്പോർട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ കൊടുത്തില്ലേ ആര് കൊടുക്കും? സഭയ്ക്കകത്ത് സിൻസിയറായിട്ട് കഷ്ടപ്പെടുന്ന വൈദികരുണ്ടെങ്കിൽ അവർക്ക് അവരെ നിങ്ങൾ സ്മരിക്കണം. മറ്റൊന്നും കൊണ്ട് ഞാൻ പറയുമല്ല, ഞാനൊക്കെ കടന്നു വന്ന വഴികളുടെ ഭീകരത എനിക്കറിയാവുന്നതുകൊണ്ട് പറയുവാണ്. ഫൈനാൻസ് ഇല്ലാതെ കഷ്ടപ്പെട്ട നാണം കെട്ട ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എനിക്ക് ബസ് ചെയ്താലേക്കാണ്. ഇപ്പോൾ ആ അവസ്ഥയ്ക്ക് മാറ്റം വരുന്നുണ്ട്, സന്തോഷമാണ് കാണുമ്പോൾ. പക്ഷേ ചേർത്ത് പിടിക്കണം. പ്രത്യേകിച്ച് സന്യസ്തരായിട്ടുള്ള വൈദികർ. ഞങ്ങളൊക്കെ വിവാഹ ജീവിതമില്ലാത്ത സന്യസ്തരായ വൈദികരാണ്. നൂറ് ശതമാനം കർത്താവിനോട് ജീവിക്കാൻ ഇറങ്ങി തിരിച്ചു വരാം. മരണം വരെ അങ്ങനെ തന്നെ ആയിരിക്കും. അവിടെയെല്ലാം ഒരു മിറക്കിൾ ഫ്രം ഗോഡ്, ദൈവത്തിൽ നിന്നുണ്ടാകുന്നൊരു കാരണം എന്താ അറിയോ? ദൈവത്തിന് വലിയ വലിയ കാര്യങ്ങൾ ദൈവത്തിന് വലിയ വലിയ കാര്യങ്ങൾ നമ്മളെ കൂടെ ചെയ്യിപ്പിക്കാൻ ആഗ്രഹമുണ്ട്. നമ്മളൊന്ന് ഫ്രീ ആയിട്ട് വിട്ടുകൊടുത്താൽ മതി. കർത്താവ് ഫ്രീ ആക്കി നമ്മളെ കൊണ്ടുപോയിക്കോളും, ബാലൻസ് ചെയ്ത്. നിങ്ങൾ കൂടെ നിൽക്കണമെന്നേ. നിങ്ങളായി നമ്മളാരെയും നോക്കരുത്. മുഖപക്ഷം ക്രിസ്തുവിനെ പ്രതി ഒരു കോംപ്രമൈസിനും പോകരുത്. ക്രിസ്തുവിനെ മറന്ന ഒരു കോംപ്രമൈസിനും പോകരുത്. ക്രിസ്തുവാണ് വലുത്. സഭയ്ക്കകത്ത് യേശു ക്രിസ്തു ഉണ്ട്. പൗരാണിക സഭയുടെ അംഗങ്ങളാണ് നമ്മൾ. അവിടെ ഇവിടെയൊക്കെ നമുക്ക് ചെറിയ ചെറിയ അല്ലറ ചില്ലറ പ്രതിസന്ധിയൊക്കെ ഉണ്ടെങ്കിലും പ്രശ്നങ്ങൾ നമുക്കുണ്ട്. പക്ഷേ മിഷനിലൂടെ പ്രാർത്ഥനയിലൂടെ നമുക്ക് നേരിടാൻ പറ്റും.